അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 18 വർഷത്തോളമായി സൗദിയിലെ റിയാദിലെ ജയിലിൽ കഴിഞ്ഞുവരുന്ന അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. അത് ഇങ്ങനെയാണ്: തന്റെ മകനെ കൊലപ്പെടുത്തിയ പ്രതിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നേരിൽ കാണാനെത്തിയ പിതാവാണ് പ്രതിക്ക് മാപ്പ് നൽകിയത്. സൗദി ഹഫർത്തൻ ബാത്തിനിലെ സ്വദേശി പൗരൻ അൽ ഹുമൈദൽ ഹർബിയാണ് മകന്റെ ഘാതകന് അവസാന നിമിഷത്തിൽ നിരുപാധികം മാപ്പ് നൽകി ഉദ്യോഗസ്ഥരെയും പ്രതിയെയും ഞെട്ടിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ശേഷം ദിയാധനം നൽകി പ്രതിക്ക് മാപ്പ് നൽകാൻ നിരവധി തവണ ദയാഹർജിയുമായി പ്രതിയുടെ ബന്ധുക്കൾ അൽ ഹർബിയെയും കുടുംബത്തെയും സമീപിച്ചിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം നിരസിക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ ശിക്ഷ നടപ്പിലാക്കാൻ നിമിഷങ്ങൾ ബാക്കി നിൽക്കെ ഉദ്യോഗസ്ഥർ പിതാവിനോട് അന്തിമ അനുമതി തേടിയപ്പോഴാണ് മാപ്പ് നൽകുന്നതായി അറിയിച്ചത്. ഒരു നഷ്ടപരിഹാരവും കൂടാതെയാണ് നിരുപാധികം മാപ്പ് നൽകിയത്. അവസാന നിമിഷം തന്റെ മകന്റെ ഘാതകനെ മാപ്പ് നൽകാൻ സർവശക്തൻ ഏൽപ്പിച്ചു എന്ന് അദ്ദേഹം പിന്നീട് പ്രതികരിച്ചു. ക്ഷമയുടെയും പൊതുമാപ്പിന്റെയും വഴി തിരഞ്ഞെടുത്ത പിതാവിനും കുടുംബത്തിനും അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ നിരവധി പേരാണ് സന്തോഷം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള നല്ല നല്ല വാർത്തകളും സൗദിയിൽ നിന്നും കേൾക്കുന്നുണ്ട്. നമുക്ക് അബ്ദുറഹീമിന് വേണ്ടി ദുആ ചെയ്യാം. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ നിയമവശങ്ങളും പൂർത്തിയായി നാട്ടിൽ വന്ന് തന്റെ ഉമ്മയെ കാണാനും ഉമ്മാക്ക് തന്റെ മകനെ കാണാനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.